Hello guys, good morning.
എവിടെ എന്റെ മോൻ കാണുന്നില്ല.
Good morning. Hello guys, welcome channel. ഇന്ന് ദീപാവലി ആയിക്കൊണ്ട് ലീവാണ്. ഞാൻ പല്ലേച്ചിട്ട് വരാം.
എന്താ കയ്യില് തൂത്? ഇക്കാക്കാൻ്റെ അടുത്തുണ്ട്.
ഈ പല്ല് ഇതുകൊണ്ട് പല്ലേക്കുന്ന മുമ്പ് ഇത് കൊണ്ട് പല്ലേച്ച്
എന്നാ തേച്ചോ, ബ്രഷ് നനച്ചിട്ട് തേക്കിട്ടോ. അതിൻ്റെ ഉള്ളിക്ക് വെക്കുവോ? നല്ലോണം അരച്ച് തേക്ക്.
ആയതുകൊണ്ട് ചോറ് ഞാൻ ചോറും മുട്ടയും പരിപ്പ് കറിയാണ് തിന്നത്
രാവിലെ തന്നെ അല്ലേ? സൗണ്ട് അവിടെ പോയി, സൗണ്ട് അവിടെ പോയി പറയ്.
രാവിലെ. ആ ആ ആ
തിന്നാ ഇനി വായിൽ തിന്നോ? ഏ
ഉമ്മി ഭാര്യയായിട്ട്
ഏ ഏ കൊത്തു കൊത്തു കൊത്തു. ആര മരുന്ന്
ഹലോ ഗൈസ്, ഞാൻ പോയപ്പോ തന്നെ ഉപ്പാപ്പ വന്നിട്ട് ഡൈനാമിക് എടുത്തിരിക്കുകയാണ്.
പൊട്ടിക്കങ്ങോട്ട്, എന്നാലേ കിട്ടുള്ളൂ.
ഓ
ഒന്ന് അതിനൂനും ഒന്ന് എനിക്ക് ഇന്ന് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്ക്.
ബാക്കി എനിക്ക് രണ്ടെണ്ണം.
ബാക്കി ഫ്രിഡ്ജിൽ വെക്ക്, എന്നിട്ട് തിന്നാലോ, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാലോ കേട്ടോ.
ഞാൻ നമ്മളെ ഡ്രസ്സ് നമ്മളെന്നെ തിരുമ്പണം. എന്റെ ഡ്രസ്സ് ഞാൻ തിരുമ്പുക.
മതി സോപ്പ് വെച്ചാ. ഒരു ട്രൗസറിന് ഇപ്പൊ പുള്ളി സോപ്പ് ബാറ് സോപ്പ് തില്ല് തീർക്കുവോ? വരച്ച് തിരുമ്പ്, കല്ലിലൊരക്ക്.
എന്തൊരു പദം എന്നെ,
ഉം
ഇത് പദല്ലേ നമ്മുടെ പുഴ.
പൊതയാക്കുവോ? നീർത്തിയിട്ട് ഒരക്ക്, അങ്ങനെ തിരുമ്പുക. ഇതൊക്കെ പഠിക്കണ്ടേ? എന്നിട്ട് വേണം ഉമ്മയ്ക്ക് റെസ്റ്റ് എടുക്കാൻ. വലിയ കുട്ടിയായിട്ട് ഇതൊക്കെ ചെയ്യണം അല്ലേ? ഏ എന്താടാ? മതി, ഇനി വെള്ളത്തിൽ ഊരിപ്പീ. മതി, അതിൽ അത്ര ചളിയേ ഉള്ളൂ, ട്രൗസർ കീറിപ്പോവും. ആ വെള്ളത്തിൽ ഊരി പിഴിഞ്ഞിട്ട് മേലെ എടുത്ത് വെക്ക്. എന്നിട്ട് ബനിയൻ തിരുമ്പ്.
ഇനിയും
അതതിൽ നല്ല നീർത്തി ഊരിപ്പിക്ക്, ഇങ്ങനെ ഒരക്ക അതിനുള്ളിട്ട്. അങ്ങനെ തന്നെ. ആ എന്നിട്ട് അത് പിഴിഞ്ഞിട്ട് ഇവിടെ സൈഡിൽ വെക്ക്. Good boy. ട്രൗസറും കൂടെ നീക്കി വെക്ക്. ആ തിരുമ്പിക്കോ.
ആദ്യത്തെ നല്ലോണം
എന്താ ഇനി കളിക്കുന്നേ?
വെള്ളം ഇനി നോക്കട്ടെ.
അങ്ങനെ തന്നെ എടുത്ത് കല്ലുമ്മട്ടോ, എന്നാ വെള്ളം ഉണ്ടാവും. കേട്ടോ കേട്ടോ. ആ ഇനി സോപ്പ് വെച്ചോ.
എനിക്ക്
അധികം നീർത്തൊന്നും വേണ്ട, ഇനി അങ്ങ് സോപ്പ് വെച്ചോ അരച്ചോ. മതി മതി, ഇനി വരച്ചാ പതണ്ടാവും.
എനിക്ക് വെള്ളം വേണ്ടേ?
വരച്ചോ, അപ്പൊ വെള്ളമൊക്കെ താനെ വരും.
ഇതിൽ വെള്ളം വേണ്ടേ?
അതില് വെള്ളം വേണ്ട, സോപ്പ് അരച്ചില്ലേ?
സോപ്പെല്ലാം വെള്ളം വേണം.
ആ എന്നാ വേഗം വെള്ളാക്കി വരക്ക്.
നല്ല
ഏ പതണ്ടോ?
അതുണ്ട്.
മതി മതി, സോപ്പ് തീർക്കണ്ട.
കൈ
ഇങ്ങനെ തിരുമ്പി തന്നാലിഞ്ഞ് ഞാൻ സോപ്പ് ഡെയിലി വാങ്ങേണ്ടി വരുമല്ലോ. ഉം ഒരച്ചോ ഒരച്ചോ. സോപ്പ് അരക്കാനല്ല, തുണി ഒരച്ചോ.
എൻ്റെ മേത്തക്ക് തെറിപ്പിക്കുവോ? അതിനി ഊരിപ്പിഞ്ഞോ?
ഉം.
കൊറേ സോപ്പാക്കി വരച്ച കുപ്പായം കേട് വന്നുവേ. മതി, ഇനി ഊരിപ്പിഞ്ഞോ? നേരത്തെ ട്രൗസർ ഊരിപ്പിഞ്ഞോലെ കേട്ടോ. ആ മതി മതി മതി, ഗുഡ് ബോയ്.
ഇനിയും പതുണ്ട്.
മതി, അത് ഊരിപ്പിഞ്ഞാലേ പത പോവുള്ളൂ. അരച്ചാ പത വന്നോണ്ടിക്കൂ. ഇനി ഊരിപ്പീ മതിയടാ. തിരുമ്പലിന്റെ പ്രേതം കേറിയോ? ഏ ആ കുപ്പായം കേടുവന്നോ? കീറിപ്പോവേ.
അയ്യേ,
അത് സാരില്ല, ഒന്നുകൂടി ഊരിപ്പിയ. ഇനി ഊരിപ്പിയണല്ലോ, അത് നല്ലോണം ഊരിപ്പി.
ഇത്
ഉം.
ഇനി ഓരോരുത്തരും ഓരോരുത്തരായി
ആരാരായിട്ട്?
ഓരോരുത്തരും ഓരോരുത്തരും ഇട്ടിട്ട് ചെയ്യും.
ഏ ഇനി ട്രൗസർ സൈഡിൽ വെക്ക്.
ഉം.
എന്നിട്ട് കുപ്പായം ഊരിപ്പിയ്. ആറിക്കൊണ്ട.
ഇനിയോ
ആ
ഐ, ഇതിലകത്ത് ഒഴിച്ചില്ല, അകത്ത് വെച്ചില്ല.
ഏ അത് ഉരക്കണ്ട, അങ്ങനെ ഉരച്ചാ മതി. അത് പോയിക്കോ, ചളി പോവും. ഉം. ഇനി പിയ്യ്. ഗുഡ് ബോയ് ട്ടാ. ഇനി ഉമ്മീന്റെ തിരുമ്പിക്കോട്ടെ. അമ്മി ഇന്റെ കഴിഞ്ഞില്ലേ?
വേണ്ട,
അയ്യോ, ഉമ്മീന്റെ എനിക്ക് പൊന്തൂല പൊന്തൂല.
ഉണ്ട്. അയിനാ പിന്നെ
അതിനാ പിന്നെ ഞാൻ മെഷീനിലിട്ട്
ആ
മതിട്ടാ. ഇനി കൈ കഴിക്കോ.
നിക്ക് ഞാൻ
അതൊന്നും കൂടി ഊരി പിയ്യണം.
ശരി.
അത് നല്ല വെള്ളത്തിൽ ഊരി പിയ്യണ്ടേ? കൊണ്ട അമ്മീന്റെ കൊണ്ട. ആ ഗുഡ് ബോയ്. എടാ വമ്പ.
കിട്ടോ? ഇപ്പുറത്തെ സൈഡ് കിട്ടോ കേട്ടോ. വീടല്ലേ ഞാടുന്ന് ഏന്തി വലിഞ്ഞിട്ട് ഉമ്മിടണോ? ഏ ഉമ്മിടാ വേണ്ടേ?
വേണ്ട വേണ്ട.
ഇത് കയ്യും കാലൊക്കെ കഴുകിയിട്ട് അകത്ത് കയറി ഉമ്മ വന്നിട്ട് കുളിപ്പിച്ച് തരാം കേട്ടോ.
അങ്ങനത്തെ ഇപ്പൊ ചെയ്തപ്പോൾ തന്നെ ഞാൻ കുളിച്ചോളാം.
ആ ആയിക്കോട്ടെ എന്നാല്.
അതും കൂടി അതും
ആറിയിട്ടില്ലേ? അപ്പുറത്തെ നനക്കല്ലേ, അതൊക്കെ ഉണങ്ങിയതാ. എന്നാ താഴെ ഇറങ്ങ്.
അതും കൂടില്ലേ എടുക്കണ.
ആ അയ്യേ കുളിക്കുന്നതോ? കുളിക്കുന്നാരാ വീഡിയോ എടുക്കോടോ? നാണക്കേട്. വാ താഴെ ഇറങ്ങ് വാ.
ഇന്നത്തെ ഒരു ഇന്ന് ഇത്രയേ ഉള്ളൂ. ബാക്കി ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. Bye bye.
അടിച്ചോ അടിച്ചോ. ആ അതിനകത്ത് നോക്കോ. ഏ ആ നോക്കട്ടെ. ആ ഗുഡ് ബോയ്. ആ ആ എന്നാ പോട്ടെ.
അത്.